കടൽ വിഭവങ്ങളുടെ രുചിക്കൂട്ടുമായി മണ്ണാർക്കാട് നൊട്ടമലയിൽ ആരംഭിച്ച ഓലപ്പുര റെസ്റ്റോറന്റ് സൂപ്പറാണ്. വെറുതെ പറയുന്നതല്ല, വിഭവങ്ങൾ ആസ്വദിച്ചവരുടെ അഭിപ്രായമാണ്. ദേശീയപാതയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഓലപ്പുര സീ ഫുഡ് റെസ്റ്റോറന്റിൽ ഫാമിലിയോടൊപ്പം എത്താൻ മറക്കരുത്. കൊഞ്ച്, ഐക്കൂറ, അയല, പൂമീൻ, നെയ്മീൻ, ചെമ്പല്ലി, നീരാളി, കൂന്തൾ, കല്ലുമ്മക്കായ, ലോബ്സ്റ്റർ, ഞണ്ട് ആവോലി, വൈറ്റ് ആവോലി എന്ന് വേണ്ട എല്ലാം ലൈവായി ലഭിക്കും. ഉച്ചയൂണ് കടൽ വിഭവങ്ങളോടൊപ്പം ആസ്വദിക്കണമെങ്കിൽ നേരെ ഓലപ്പുരയിലേക്ക് പോരും. മണ്ണാർക്കാട് ആദ്യമായാണ് ഭക്ഷണപ്രേമികൾക്കായി ഓലപ്പുര എന്ന പേരിൽ സീ ഫുഡ് റെസ്റ്റോറന്റ് ആരംഭിച്ചിട്ടുള്ളത്. മാനേജിംഗ് ഡയറക്ടർ ഫാസിൽ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്തു. ഇത്തരമൊരു ആശയത്തിന്റെ വിശദാംശങ്ങളും അദ്ദേഹം പങ്കുവച്ചു.
ഓലപ്പുര സീ ഫുഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് മണ്ണാർക്കാടിന് തികച്ചും ആവശ്യമായ ഒരു റെസ്റ്റോറൻ്റ് ആണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിതൊരു സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. കാരണം മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സീ ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ഇല്ല. നമ്മൾ പല ഭാഗത്തും പോകുമ്പോഴും സീ ഫുഡിന് ഇമ്പോർട്ടൻസ് ഉള്ള പല റെസ്റ്റോറൻറ്റുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണാർക്കാട്ടുകാർക്ക് വേണ്ടി ഇതാവശ്യമാണ് എനിക്ക് തോന്നിയത് കൊണ്ടും അങ്ങനെ ഞങ്ങൾ കുറച്ച് ആളുകൾ ടീം വർക്ക് ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു കോൺസെപ്റ്റാണ് നമ്മുടെ ഓലപ്പുര സീ ഫുഡ് റെസ്റ്റോറൻറ്റ്. ഇതിൽ ഉച്ചക്ക് നമ്മൾ വളരെയധികം ഫ്രഷ് ഫിഷുകൾ നമ്മൾ പല ഭാഗത്തുനിന്നും കളക്ട് ചെയ്ത് മണ്ണാർക്കാട്ടുകാർക്ക് ശരിക്കുമുള്ള സീ ഫുഡ് എന്താണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓലപ്പുര സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ഞങ്ങളിവിടെ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. സീ ഫുഡ് നമ്മുടെ ഐക്കണായിട്ട് നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നിരുന്നത് നീരാളിയായിരുന്നു. നീരാളി എന്ന് പറഞ്ഞാൽ മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു കുറച്ച് പേർക്കുള്ളൂ അവയർനെസ് ഉണ്ടാവുള്ളൂ. അത് വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ ഐക്കൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ മെനു ഉച്ചയ്ക്ക് നല്ല ചൂടുള്ള ചോറും എല്ലാ മീനുകളുമാണ് ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ് ഉള്ളത്. മീനുകളിൽ പല വെറൈറ്റികളായിട്ട്, അതായത് ഇപ്പോൾ അവിടെ മീനുള്ളത് ചെമ്മീന്, കൂന്തൾ, കക്കയിറച്ചി, ഞണ്ട്, ഐക്കൂറ, ആവോലി, അങ്ങനെ ചെറിയ നത്തോലി, എന്തൊക്കെ മീനുണ്ടോ, നീരാളി, അങ്ങനെ ആ ഒരു എല്ലാ മീനുകളും ചേർത്ത് ഒരു 10-20 ഐറ്റം മീനുകൾ ചേർത്ത് പല റെസിപ്പിയിൽ ഫ്രഷോടെ നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഞങ്ങളുടെ മൈൻഡിൽ വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു ടീം വർക്കാണ്, നല്ലൊരു ഹാർഡ് വർക്കാണ്. പിന്നെ ടീനേജേഴ്സിന് ഒരു പ്രചോദനം കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളുടെ ഒരു കോൺസെപ്റ്റ്. കാരണം ഞങ്ങൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ്, നമ്മളിത് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസൊക്കെ വളരെ തുച്ഛമായ രീതിയിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടാണ് ഞങ്ങളിത് കോൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓലപ്പുര സീ ഫുഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് വന്ന് കണ്ടാൽ ഒരുപാട് ബിസിനസ് പ്ലാൻസ് നമ്മുടെ ഈ വളർന്നു വരുന്ന ബിസിനസ് യുവാക്കൾക്കൊക്കെ ഒരു പ്രചോദനമായിരിക്കും എന്ന് ഞങ്ങൾ കരുതുന്നുണ്ട്. പിന്നെ ഈവനിങ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈവനിങ് ഒരു 5 മണി മുതൽ ഞങ്ങളുടെ സീ ഫുഡ് എന്ന കോൺസെപ്റ്റ് മാറ്റി നമ്മുടെ കുട്ടനാടൻ ഐറ്റംസ്, അങ്ങനെ ഒരു കോൺസെപ്റ്റ് കൂടി ഞങ്ങൾ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. കുട്ടനാട് ഐറ്റംസ് ആയിട്ടുള്ളത്, നമ്മുടെ മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം കുട്ടനാടൻ ഐറ്റംസ് എന്നുദ്ദേശിക്കുന്നത് മുയൽ, താറാവ്, നാടൻ കോഴി, കുഞ്ഞിക്കോഴി, അതുപോലെ തന്നെ ഞണ്ട്, കക്കയിറച്ചി, കൂന്തൽ. ഇതിൽ പല ഫ്ലേവറിൽ നല്ല ഫ്രഷ് അപ്പം, നല്ല ചൂട് കുറ്റിപ്പുട്ട്, അതുപോലെ പത്തിരി, നൂൽപുട്ട്, അങ്ങനെയുള്ള ഒരു ഇതിൽ നമ്മുടെ ഈ ഒരു ആംബിയൻസിന് സെറ്റായിട്ട്, അതായത് ഈ ഒരു ആംബിയൻസിന് ഈ ഒരു ഫുഡേ പറ്റുള്ളൂ. നമ്മുടെ ഒരു ഓലപ്പുര എന്ന് പറയുമ്പോൾ അതിലേക്ക് നമ്മൾ മന്തിയോ അല്ലെങ്കിൽ അൽഫാമോ ബ്രോസ്റ്റോ എന്നൊരു കോൺസെപ്റ്റ് കയറുമ്പോൾ നമ്മുടെ ആ ഒരു പഴമ നഷ്ടപ്പെടുമെന്നുള്ള, നമുക്ക് ആ പഴമ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത്.
വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യത്തോടൊപ്പം മികച്ച സർവീസും ലഭിക്കുന്നു. വൈകുന്നേരങ്ങളിലെ വിഭവങ്ങളും ഏറെ പുതുമകളുണ്ട്. കടൽ വിഭവങ്ങൾക്ക് പുറമെ മുയൽ, താറാവ്, മട്ടൻ, ചിക്കൻ തുടങ്ങിയ വിഭവങ്ങളും ആസ്വദിക്കാം. മണ്ണാർക്കാട് കത്തുന്ന ചൂടാണെങ്കിലും ഓലപ്പുരയിൽ ഒട്ടും ചൂടില്ല. പക്ഷെ വിഭവങ്ങൾ നല്ല ചൂടിൽ ലഭിക്കും. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലൂടെ കടന്നുപോകുന്നവർ ഓലപ്പുര സീ ഫുഡ് റെസ്റ്റോറന്റ് സന്ദർശിക്കുവാൻ മറക്കണ്ട. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ കൌൺസിലർ മൻസൂർ അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു. കടൽ വിഭവങ്ങളുടെ വിശേഷങ്ങൾ അറിയുവാൻ 8129643313 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.